Hello guys, welcome back. നീണ്ട മുപ്പത്തഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വിഴിഞ്ഞം പോർട്ട് അങ്ങനെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കേരളത്തിലെ ഇരുപത് ശതമാനം ജനങ്ങളെയും ഡയറക്റ്റായോ ഇൻഡയറക്റ്റായോ വിഴിഞ്ഞം പോർട്ട് സ്വാധീനിക്കുന്നതാണ്. ഇത് ഒരു മാസം കൊണ്ടോ വർഷം കൊണ്ടോ ആകണമെന്നില്ല. മദർഷിപ്പുകൾക്ക് വരാൻ കഴിയുന്ന ലോകത്തിലെ ചുരുക്കം ചില സീ പോർട്ടുകളിൽ ഒന്നായി വിഴിഞ്ഞം പോർട്ടും മാറിയിരിക്കുകയാണ് ഇപ്പോൾ. പതിനായിരക്കണക്കിന് കണ്ടെയ്നറുകൾ ക്യാരി ചെയ്യുന്ന വലിയ കൂറ്റൻ ഷിപ്പുകളാണ് മദർഷിപ്പുകൾ. അത്തരം വലിയ ഷിപ്പുകൾക്ക് വരാൻ കഴിയുന്ന സീപോർട്ടാണ് ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടും. കേരളത്തിന്റെയും നമ്മളുടെ ഓരോരുത്തരുടെയും ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് മാറ്റാൻ കെൽപ്പുള്ള ഒന്നാണ് ഈ വിഴിഞ്ഞം പോർട്ട്. അനന്തമായ ജോലി സാധ്യതകളും ബിസിനസ് ഓപ്പർച്യൂണിറ്റീസുമാണ് ഇതിന് പിന്നിലുള്ളത്. ഗവൺമെന്റിന് പതിനായിരക്കണക്കിന് കോടികൾ നികുതിയായി കിട്ടുന്ന സംഭവം. നമ്മൾക്ക് ഓരോരുത്തർക്കും ഡയറക്റ്റായും ഇൻഡയറക്റ്റായും നിരവധി ജോലി സാധ്യതകളും. ഡയറക്റ്റായി വിഴിഞ്ഞം പോർട്ടിൽ ജോലി കിട്ടുന്നവർ മാത്രമല്ല ഇതിന്റെ ബെനിഫിഷ്യറീസ്. ഷിപ്പിംഗ്, ലോജിസ്റ്റിക്, അങ്ങനെ നിരവധി അവസരങ്ങൾ. വിഴിഞ്ഞത്തെത്തുന്ന കണ്ടെയ്നറുകൾ ലോകത്തിന്റെ പല ഭാഗത്തേക്കും ഷിപ്മെന്റ് നടക്കാൻ പോവുകയാണ് ഇനി. അത് റോഡ് മാർഗമോ റെയിൽ മാർഗമോ അല്ല എങ്കിൽ ഷിപ്പ് മാർഗമോ ആകാം. കൂടാതെ കയറ്റുമതിക്കുള്ള സാധനങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും ട്രിവാൻഡ്രത്തേക്ക് എത്തുകയും ചെയ്യും. ഇതിലെല്ലാം തന്നെ ജോലി സാധ്യതകളും ബിസിനസ് സാധ്യതകളും ഉണ്ട്. ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമല്ല, ജോലിയും കൂലിയും ചെയ്യാതെ നോക്കുകൂലി വാങ്ങിക്കുന്നവർക്കും ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. രസകരമായ മറ്റൊരു കാര്യം, വിഴിഞ്ഞം പോർട്ടിനെതിരെ സമരം ചെയ്തവർ നേരിട്ടോ അല്ലാതെയോ അതിൽ ജോലി ചെയ്യാൻ പോകുന്നു. അല്ല എങ്കിൽ അവരുടെ മക്കളെങ്കിലും അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യും എന്നതാണ് സത്യം. മതപുരോഹിതന്മാരും രാഷ്ട്രീയക്കാരും കീ കൊടുത്തപ്പോൾ നിരവധി പേരാണ് വിഴിഞ്ഞം പോർട്ടിനെതിരെ സമരത്തിന് ഇറങ്ങിയിരുന്നത്. മുക്കുവ സമൂഹത്തെ കൂട്ടുപിടിച്ച് നിരവധി പ്രക്ഷോഭങ്ങൾ വിഴിഞ്ഞം പോർട്ടിനെതിരെ ഉണ്ടായിരുന്നു. സത്യത്തിൽ പാവങ്ങളെ പേടിപ്പിച്ച് സമരത്തിലിറക്കി എന്നാണ് പറയാൻ കഴിയുന്നത്. അന്ന് സമരത്തിലിറങ്ങിയ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യം ഒന്ന് സ്വയം വിലയിരുത്തുക. ഇത്രനാൾ നമ്മൾ ചെയ്തിരുന്ന ജോലി നമ്മളുടെ മക്കൾ ചെയ്യും എന്നോ അല്ല എങ്കിൽ വരാൻ പോകുന്ന തലമുറ ചെയ്യുമെന്നോ എന്താണ് ഉറപ്പ്? അത് മാത്രമല്ല, കാലത്തിനനുസരിച്ച് നമ്മൾ മാറേണ്ടതുമുണ്ട്. മഴയും വെയിലും എല്ലാം അതിജീവിച്ച് ഫിഷിംഗ് ബോട്ടുകളിൽ ജോലിക്ക് പോകുന്നവർ, എന്നാൽ കിട്ടുന്നതാകട്ടെ തുച്ഛമായ വരുമാനവും. അത്രത്തോളം റിസ്ക് ഒന്നുമില്ലാതെ നാട്ടിൽ തന്നെ നല്ല ശമ്പളത്തിൽ ജോലി കിട്ടുകയാണെങ്കിൽ അത് തന്നെയല്ലേ നല്ലത്. മദർഷിപ്പുകൾക്ക് ഇറങ്ങാൻ കഴിയുന്ന സീപോർട്ടുകളുള്ള രാജ്യങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വളരെ വലുതാണ്. അതിനുദാഹരണമാണ് ദുബായും സിംഗപ്പൂരും. അതിന്റെ ലെവലിലേക്കാണ് ഇന്ത്യയും വരാൻ പോകുന്നത്. ഇനി കേരളം ഫേസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്രധാന പ്രശ്നം കൂടി പറയാം. ട്രാഫിക് ജാം ആണ് ഇനി കേരളം നേരിടാൻ പോകുന്ന മറ്റൊരു വലിയ പ്രശ്നം. വലിയ കണ്ടെയ്നർ ലോറികൾ തലങ്ങും വിലങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. അതൊരു വലിയ പ്രശ്നം തന്നെയാകാനാണ് സാധ്യത. അടുത്ത ഒരു അഞ്ചു വർഷത്തിനുള്ളിൽ ട്രിവാൻഡ്രത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ചില കമ്പനികളെ കുറിച്ച് കൂടി പറയാം. ലോജിസ്റ്റിക് കമ്പനികൾ, വെയർ ഹൗസുകൾ, ഷിപ്മെന്റ് കണ്ടെയ്നർ കമ്പനികൾ, ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ട് കമ്പനികൾ, ടൂറിസം കമ്പനികൾ, അങ്ങനെ നിരവധി അവസരങ്ങൾ. എന്തിനെതിരെയും പ്രൊട്ടസ്റ്റ് ചെയ്യാൻ വിതുമ്പി നിൽക്കുന്ന മലയാളി. അങ്ങനെ വിഴിഞ്ഞം പോർട്ടിനെതിരെ സമരം ചെയ്ത് മുപ്പത്തഞ്ച് വർഷമാണ് ഡിലേ ആക്കിയത്. വിഴിഞ്ഞം പോർട്ട് നമ്മളുടെ ഓരോരുത്തരുടെയും ലൈഫിലെ ഗെയിം ചേഞ്ചർ ആകാൻ കെൽപ്പുള്ള ഒന്നാണ്. അത് അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് thank you so much.